Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നെയ്പത്തിരിയാണ്. അതിനായിട്ട് 1.5 കപ്പ് പുട്ടുപൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ബ്രാൻഡൊക്കെ എടുത്തോളൂ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 1.5 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പിന് ഏകദേശം ഒരു 3 കപ്പ് അളവോളം പിന്നെ നമുക്ക് തിളച്ച വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ നല്ല തിളപ്പിച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. കൈ വെച്ച് മിക്സ് ചെയ്യാൻ പാടാണ്, തിളച്ച വെള്ളം ആയതുകൊണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് എടുത്തിട്ടൊന്ന് പിന്നെ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ച് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഈ പൊരിപ്പത്തിരി അല്ലെങ്കിൽ നെയ്പത്തിരി, എന്താ പറയുക, നെയ്പത്തൽ എന്നൊക്കെ പല രീതിയിൽ പല പ്രദേശത്ത് പറയാറുണ്ട്. ഇത് നമ്മളുടെ ആലപ്പുഴ ഭാഗത്ത് എനിക്ക് തോന്നുന്നത് വളരെ കുറവായിരിക്കും ഉണ്ടാക്കുന്നത്, എനിക്കറിയില്ല. എൻ്റെ അടുത്തൊരു ഇത്ത ഉണ്ടായിരുന്നു, ഷീജാത്ത. പുള്ളിക്കാരി ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടാണ് ഞാനിത് കഴിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നീട് ഈയിടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനായിട്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പം ആശ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്കിതൊന്ന് തോന്നി, ഉണ്ടാക്കണമെന്ന് തോന്നി. വളരെ ടേസ്റ്റി ആയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് ഉണ്ടാക്കണമെന്ന് തോന്നിയത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ നമ്മളുടെ പൊടിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കിപ്പോൾ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് സമയമൊന്നും നമുക്ക് കളയണ്ട. 10 മിനിറ്റ് കൊണ്ട്, വെറും 10 മിനിറ്റ് തേങ്ങ തിരുകുന്ന ഒരു സമയം, പിന്നെ ഒരു 5-8 10 കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഒന്ന് പൊളിക്കുന്ന ആ ഒരു തൊലിയൊക്കെ കളയുന്ന ആ ഒരു ടൈം അത്രേ വേണ്ടി വരുള്ളൂ. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതാ നമ്മളുടെ പൊടിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കൈ വെച്ച് ഞാൻ കുഴച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്ന ഒരു 2 പിടി തേങ്ങ, ഒരു 5-8 10 ഞാൻ കൊച്ചുള്ളി എനിക്കിടുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഒരു 5 എണ്ണമാണ് ഇതിൻ്റെ കണക്കെങ്കിൽ തന്നെ ഞാൻ ഒരു 5-8 10 എണ്ണമെങ്കിലും ഇട്ടിട്ടുണ്ട്. പിന്നീട് ഒരു 2 പിടി നമ്മളുടെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരകിയത് ചേർത്തോളൂ. 2 പിടിയിൽ കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് നന്നായിട്ട് കിട്ടും. ഇത് നമ്മുടെ കായംകുളം പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന കുറവായിരിക്കും, എനിക്കറിയില്ല. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പെരുംജീരകം, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മാവിലേക്ക് അങ്ങോട്ട് ഇടുക. വീണ്ടും കൈവച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് യോജിപ്പിച്ചോളൂ കേട്ടോ. കയ്യിലൊക്കെ മെഹന്തിയൊക്കെ കിടക്കുന്ന ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ പോയിട്ട് വന്നതിൻ്റെയൊക്കെ ഒരു മൈലാഞ്ചി ഇടലൊക്കെയാണ് ഈ കൈ കിടക്കുന്നതൊക്കെ കേട്ടോ. ജയ്പൂർ വന്നിട്ട് അങ്ങനെ ഒരു ഡാൻസിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. അത് എന്താ പറയുക, ഞാനിവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകാറുണ്ട്. അവിടെ വെച്ചിട്ടൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. ടീച്ചറാണ്, ശരണ്യ എന്നാണ് പേര്. ടീച്ചർ പറഞ്ഞത് കാരണമാണ് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും അങ്ങനെ അതിൽ പങ്കെടുക്കാനും പറ്റി. അതിൽ വളരെയധികം സന്തോഷം അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അങ്ങനെ കൈകൊട്ടിക്കളിയായിരുന്നു. അത് വളരെ എൻജോയ് ചെയ്തു. കുറച്ച് സമയമാണെങ്കിലും കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി.
ഇവിടെ വന്നതിന് ശേഷം നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു എന്താ പറയുക പ്രോഗ്രാമായിരുന്നു അത്. അത് ഇന്നലെയായിരുന്നു. അതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി വരുന്നു. അപ്പം നമ്മളുടെ പത്തിരിയിലേക്ക് കടക്കാതാ. അപ്പോൾ കുറച്ച് എണ്ണയൊന്ന് തടകിയിട്ടുണ്ട്, കയ്യിലേക്കൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എണ്ണയൊന്ന് തടകി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ അജ്മീസിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അജ്മീസിൻ്റെ എന്താ പറയുക പരസ്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ നമ്മുടെ അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ചപ്പാത്തി പലകയിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആദ്യം ആയതുകൊണ്ടിട്ട് ഞാൻ എന്താ പറയുക പലക വെച്ചിട്ട് അതിൽ വെച്ച് റോളർ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ച് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നുള്ളതൊക്കെ ഞാൻ കൈ വെച്ച് തന്നെയാണ് കേട്ടോ കയ്യിലോട്ട് വെച്ചിട്ട് റോളാക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഇതിന് നല്ല തിളച്ച് ഇനി എണ്ണയുടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഞാൻ മൂന്നാലെണ്ണം ഒന്ന് പരത്തിക്കോട്ടെ. നമ്മളിപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം. പിന്നെ ഈ പത്തിരി പരത്തുമ്പോൾ ഒരുപാട് അങ്ങ് തിന്നാവാനും പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നെയ്പ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ നല്ല ചൂട് വേണം, നല്ല ചൂടല്ലേ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഈ നെയ്പ്പത്തിരി ഒരുപാട് അങ്ങ് തിന്നാക്കാൻ പാടില്ല കേട്ടോ. ഒരു കട്ടി, ഒരു ചെറിയൊരു കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ പൊന്തി നല്ല ലെയറായിട്ട് കിട്ടുകയുള്ളൂ. രണ്ടും രണ്ട് ലെയറായിട്ട് തന്നെ കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം, 4 മണിക്ക് ചായയുടെ കൂടെ ഉണ്ടാക്കാം, കുഞ്ഞുങ്ങൾക്കൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ. എന്നും അങ്ങനെ എന്താ പറയുക ഫ്രൈ ചെയ്ത് കൊടുക്കണ്ട, എന്താ വെച്ചാൽ ഓയിൽ ഫ്രൈ അല്ലേ, അതത്ര ഹെൽത്തി അല്ല അല്ലേ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് കൊണ്ടിട്ട്. അതുകൊണ്ടിട്ട് എന്നൊന്നും ട്രൈ ചെയ്യേണ്ട, ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അതാ നല്ല പപ്പടം പോലെ പുള്ളി വന്നിട്ടുണ്ട് കണ്ടോ, എന്ത് രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ഞാൻ വലിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ വേറെ വല്ലതൊക്കെ ആഡ് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരു രീതി ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓരോ പ്രദേശത്തും ഓരോ രീതിയിലല്ലേ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അല്ലേ. ഓരോ കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എല്ലാം ഓരോ രീതിയിലാണ്. അപ്പോൾ നമ്മുടെ നെയ്പത്തിരിയൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല കോഴിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി. ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ഷീജാത്തയാണ് കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവരൊന്നും ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ലല്ലേ. അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഫാമിലിയാണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ളതാണ്. ഇപ്പം ഞാൻ ജയ്പൂരാണ്, മിസ് ചെയ്യുന്നുണ്ട് അവരെയൊക്കെ ഒരുപാട് ഞാനിപ്പോൾ. അപ്പോൾ നമ്മളുടെ നെയ്പ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നതെങ്കിലും ഫ്ലോപ്പ് ആയില്ല കേട്ടോ ഗൈസ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി എന്ന് വെച്ചാൽ ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കുന്നതാണ് എന്താ പറയുക ടേസ്റ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അങ്ങ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പണ്ട് കുട്ടികളെ എന്തോ ഒരു കോഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. കൽ കാ കാം ആജ് കർണാ ഹൈ, ആജ് കാ കാം അഭി കർണാ ഹൈ, അഭി കാ കാം ഏക് പൽ മേ ഭി കർണാ ഹൈ, ക്യോങ്കി പ്രളയ യാ മൃത്യു ആയേഗി തോ പൂരാ കാം അധൂരാ ഹോ ജായേഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസീദാസിൻ്റെ ഒരു കോട്സാണ്. എന്ന് വെച്ചാൽ നമുക്ക് നാളെ ചെയ്യാനുള്ള ജോലി ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യുക.
ഇപ്പോൾ ചെയ്യേണ്ട ഒരു നിമിഷത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുക എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷത്തിനുള്ളിൽ നമുക്ക് മൃത്യുവോ അല്ലെങ്കിൽ നമുക്ക് മരണം സംഭവിക്കാം, അല്ലെങ്കിൽ പ്രളയം ഉണ്ടാകാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഏത് ജോലിയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അപൂർണമാവും. അപ്പോൾ എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് ചെയ്ത് തീർക്കുക കേട്ടോ. മനുഷ്യർക്ക് എന്തൊക്കെ എപ്പോഴൊക്കെ സംഭവിക്കുന്നത് ഒന്നും പറയാൻ പറ്റില്ലല്ലേ. അപ്പോൾ നമുക്കുള്ള ആഗ്രഹങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക അഭിപ്രായങ്ങൾ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മളുടെ നെയ്പത്തിരിയുടെ റെഡി ആയിട്ടുണ്ട്. നെയ്പത്തിരി, നെയ്പത്തൽ എന്തൊക്കെ പറയുമെന്നൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിത് നമ്മളുടെ അടിപൊളി കോഴിക്കറിയുടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കറിയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, അല്പം ഒരു വഴറ്റിയെടുത്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. നമ്മുടെ നെയ്പത്തിരിക്ക് ഇതാണ് ഒരു ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ കോഴിക്കറി ആണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാനൊരു ഐഡിയ തോന്നിയത് സത്യം പറഞ്ഞ ആശയുടെ വീട്ടിൽ നിന്ന് ഞാൻ പത്തിരി കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ച സംഭവം ഇപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നിയതും ഉണ്ടാക്കാൻ തോന്നിയതും ആശ കാരണമാണ്. അപ്പോൾ സ്പെഷ്യൽ thanks ആശ. ദാ നമ്മളുടെ നെയ്പത്തിരി ഞാൻ നമ്മുടെ കോഴിക്കറിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്നാൽ കണ്ടില്ലേ, നല്ല രണ്ട് ലെയറായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തോ ടേസ്റ്റി ആയിരുന്നറിയാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ധൈര്യത്തെ തന്നെ ട്രൈ ചെയ്തോളൂ. അതായത് നമുക്ക് പുട്ടുപൊടി ഉണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് സംഭവം ഓക്കെ ആയി കേട്ടോ, നല്ല സെറ്റാണ്. എല്ലാവരും ധൈര്യത്തെ റെസിപ്പി ട്രൈ ചെയ്തോളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരി നമുക്ക് നിമിഷങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, എന്താ ഒരു ടേസ്റ്റ് ആണെന്ന് അറിയോ? സത്യം പറഞ്ഞൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. പെരുംജീരകവും കൊച്ചുള്ളിയൊക്കെ ചേർന്ന് അങ്ങോട്ട് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Okay, thank you for watching.